എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. അകാലത്തിൽ നമ്മെ വിട്ട് പൊലിഞ്ഞുപോയ ചില മലയാള നടീനടന്മാരുടെ വിവരങ്ങൾ പരിചയപ്പെടാം. ഒരു കാലത്ത് സിനിമകളിൽ തിളങ്ങി നിന്ന ഒരു നടിയായിരുന്നു അപർണ പി നായർ. എന്നാൽ ആഗസ്റ്റ് മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് തൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ തൂങ്ങി മരിക്കുകയാണ് ഉണ്ടായത്. നമുക്കെല്ലാവർക്കും പരിചിതവും നമ്മളെ ഒരുപാട് ചിരിപ്പിച്ച ആക്ട്രസ് ആയിരുന്നു സുബി സുരേഷ്. ആ ചിരിമുഖം ജനുവരി ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അവരുടെ നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ അക്യൂട്ട് ലിവർ ഫെയിലിയർ ആയി നമ്മെ വിട്ട് മാഞ്ഞു. നല്ല നാടൻ പാട്ടുകളിലൂടെയും സിനിമകളിലൂടെയും സഹായങ്ങളിലൂടെയും ജനമനസ്സുകളെ കവർന്നെടുത്ത ആക്ടർ ആയിരുന്നു ചാലക്കുടിക്കാരൻ കലാഭവൻ മണി. നമ്മളെല്ലാവരും ഓമന പേരിട്ട് വിളിക്കുന്ന മണിച്ചേട്ടൻ രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിന് അദ്ദേഹത്തിൻ്റെ നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ കൊച്ചിയിൽ വച്ച് ലിവർ റിലേറ്റഡ് പ്രോബ്ലം കാരണം നമ്മെ വിട്ട് ദൂരേക്ക് അകന്നുപോയി. കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന മൂവി വഴി നമ്മുടെ മനസ്സുകളിൽ കയറിക്കൂടിയ ആക്ട്രസ് ആയിരുന്നു സൗന്ദര്യ. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിന് ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ വിമാന അപകടത്തിൽ നടി കൊല്ലപ്പെട്ടതായി വേദനാജനകമായി നമ്മൾ കേട്ടിരുന്നത്. ജയൻ എന്ന പഴയകാല ആക്ടറിനെ അറിയാത്തവരായി ചുരുക്കം ചിലരെ കാണൂ. ആ കാലത്ത് മമ്മൂട്ടി, മോഹൻലാലിനെ പോലെയെല്ലാം സിനിമാ ഫീൽഡിൽ തിളങ്ങി നിന്ന ഒരു ആക്ടറാണ് ജയൻ. എന്നാൽ വിധിയെ തടുക്കാൻ ആർക്കുമാകില്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് അദ്ദേഹത്തിൻ്റെ നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ ഷൂട്ടിങ്ങിന് ഇടയിൽ നടന്ന ഹെലികോപ്റ്റർ ആക്സിഡന്റിൽ അയാൾ ഈ ലോകത്ത് നിന്ന് തന്നെ വിടവാങ്ങി. അയാളുടെ മരണത്തിന് ഇടയാക്കിയ രംഗങ്ങൾ ഇന്ന് നമുക്ക് ആ സിനിമയിൽ കാണാൻ സാധിക്കും. മലയാള ടെലിവിഷൻ സീരിയലുകളിൽ നടിയായിരുന്ന രഞ്ജുഷ മേനോൻ എന്ന ആക്ട്രസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതിന് മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ തൂങ്ങി മരിക്കുകയാണ് ഉണ്ടായത്. നമ്മുടെ കുട്ടിക്കാലത്തെ സിനിമകളിൽ നിറഞ്ഞു നിന്ന ഒരു കുട്ടി ആക്ട്രസ് ആയിരുന്നു തരുണി സച്ചിദേവ്. വെള്ളി നക്ഷത്രം, സത്യം തുടങ്ങിയ സിനിമകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ ആക്ട്രസ് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനാലിന് പതിനാലാമത്തെ വയസ്സിൽ വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ടു. തൻ്റെ ബർത്ത്ഡേയുടെ അന്ന് തന്നെയാണ് മരണവും മാടി വിളിച്ചത്. മെയ് പതിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ജനിച്ച ആക്ട്രസ് മെയ് പതിനാല് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. നമ്മൾ എന്ന സിനിമയിലൂടെ ജനമനസ്സുകളിൽ കയറിക്കൂടിയ ഒരു ആക്ടറാണ് ജിഷ്ണു. അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തഞ്ചിന് മുപ്പത്താറാമത്തെ വയസ്സിൽ ലങ് ക്യാൻസറായി നമ്മെ വിട്ട് വിടവാങ്ങി. മലയാള സിനിമകളിൽ നിറഞ്ഞു നിന്ന ആക്ടറാണ് അബി. നമ്മളെല്ലാവരും അബീക്ക എന്ന് വിളിക്കുന്ന അദ്ദേഹം എ പ്ലാസ്റ്റിക് അനീമിയ കാരണം രണ്ടായിരത്തി പതിനേഴ് നവംബർ മുപ്പതിന് അദ്ദേഹത്തിന്റെ അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ മരണമടയുകയാണ് ചെയ്തത്. ഇന്ന് മലയാള സിനിമകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഷെയ്ൻ നിഗത്തിന്റെ അച്ഛനാണ് അബീക്ക. ചോട്ടാ മുംബൈ, അലിഫായ്, തലപ്പാവ്, ആൻമരിയ കൽപ്പിലാണ് തുടങ്ങിയ സിനിമകളിലൂടെ പരിചിതമായ ആക്ട്രസാണ് ശരണ്യ ശശി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആഗസ്റ്റ് ഒമ്പതിന് കോവിഡ് നയൻറ്റീൻ്റെ കോംപ്ലിക്കേഷൻസായി മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ മരണമടഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാലിഗ്നന്റ് ബ്രെയിൻ ട്യൂമർ ഡയഗ്നോസും ചെയ്തിരുന്നു. ഇതുകൂടാതെ അകാലത്തിൽ പൊലിഞ്ഞുപോയ നിങ്ങൾക്കറിയാവുന്ന ആക്ടേഴ്സിന്റെ പേരും വിവരങ്ങളും കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.